മോരും വെള്ളം വേണോ സോഡാ സർബത്ത് വേണോ?
സോഡ.
സോഡാ സർബത്ത് മതി. അങ്ങനെയാണെങ്കിൽ അവിടെ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടാനു ഇട്ടാ ബ്രേക്കിൽ നിന്ന് കാലിട്ട്. ഇവിടെയല്ല ഇവിടെയല്ല അപ്പുറത്ത് കുടിക്കാം നമുക്ക്. ആ ഈ തണലത്ത് ഒതുക്കാനു. ക്ലച്ച് ഫുള്ളി ഔട്ട്, ഫുള്ളി out clutch. ബ്രേക്കിൽ നിന്നെല്ലാം കാലെടുത്ത് ഇച്ചിരി കൂടെ ഓടട്ടെ. ബ്രേക്ക് ഔട്ട് നിർത്ത്, ചവിട്ടി നിർത്ത്, ചവിട്ടി നിർത്ത്. അങ്ങനെ അനു കൊണ്ടുവന്ന് കറക്റ്റായിട്ട് തന്നെ വണ്ടി നിർത്തിയത്. കറക്റ്റല്ല?
ആ
ന്യൂട്രലാക്കിക്ക. കറക്റ്റ് പാർക്കിംഗ് ആയിട്ട് തന്നെ അനു ഇട്ട്. എന്തായാലും എനിക്കും വളരെ വളരെ സന്തോഷമാണ്. ഓക്കെ, നമുക്ക് വെള്ളം കുടിക്കാം.
ഹായ്, എൻ്റെ പേര് അനൂപ്, തിരുവനന്തപുരം.
അനുവിന്റെ സ്ഥലം എവിടെയാണ്? ഫുൾ നെയിം എന്തോ അനുവിന്റെ?
അനൂപ് കുമാർ,
തിരുവനന്തപുരത്ത് എവിടെയാണ് താമസിക്കുന്നത്?
മലയങ്കിരി.
മലയൻകീഴിൽ. Driving ലൈസൻസ് എടുത്തിട്ട് എത്ര നാളായി?
രണ്ട് മാസമായി.
രണ്ട് മാസം. ഈ രണ്ട് മാസത്തിനിടയ്ക്ക് അനുവിന് വണ്ടി ഓടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ?
വണ്ടി ഓട്ടിക്കാൻ പറ്റിയിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരു കോൺഫിഡൻ്റ് കൂടി ഓട്ടിക്കാൻ പറ്റി പറ്റിയിട്ടില്ല.
ഓടിക്കാൻ പറ്റില്ല. കോൺഫിഡൻ്റ് ആയിട്ട് ഓടിക്കാൻ പറ്റിയിട്ടില്ല.
ആ പറ്റിയിട്ടില്ല.
ടെൻഷനായിരുന്നു വണ്ടി ഓടിക്കുമ്പോൾ തന്നെ.
ആ ടെൻഷനായിരുന്നു.
ഇനി ടെൻഷൻ കാണിക്കുമോ?
ഇല്ല ഇല്ല.
ഇല്ല. അനു വണ്ടി ഓടിച്ചോണ്ടിരുന്നപ്പോൾ എന്തെല്ലാം പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്?
ഈ പെട്ടെന്ന് നിർത്തുമ്പോൾ പെട്ടെന്ന് അങ്ങ് ചവിട്ടി അങ്ങ് നിർത്തും, നിർത്തിക്കളയും.
നിർത്തിക്കളയുമായിരുന്നു.
പുറകിൽ നിന്ന് വണ്ടി അങ്ങ് ആ രീതിയിൽ വന്ന് ഇപ്പം അതിൻ്റെ നിർത്തേണ്ട രീതി എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി എങ്ങനെയാണ് നിർത്തേണ്ടത്, ഏത് രീതിയിലാണ് നമുക്ക് വണ്ടി ഉരുട്ടിക്കൊണ്ട് പോകേണ്ട രീതിയെല്ലാം മനസ്സിലായി.
ആ നിർത്ത ആ നിർത്തേ ആ ആ മനസ്സിലായി.
സ്റ്റിയറിംഗ് തിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്തായിരുന്നു?
സ്റ്റിയറിങ് രണ്ട് കൈ കൊണ്ടും ആണ് തിരിച്ചുകൊണ്ടിരുന്നത്.
തിരിച്ചോണ്ടിരുന്നത്.
ആ ഇപ്പൊ ഒറ്റ കൈ കൊണ്ട് സ്റ്റിയറിങ് തിരികെ.
ഇപ്പോഴാ തിരിക്കാൻ തിരിച്ചോണ്ടിരിക്കുക.
ആ ആ
നമ്മൾ ഗിയർ ഇടുമ്പോഴുള്ള പ്രശ്നം എന്തായിരുന്നു?
ഗിയർ ഇടുമ്പം ഭയങ്കര സ്പീ ഭയങ്കര ഇതായിട്ട് പിടിച്ച് അത് ആ ആ ചെയ്തുകൊണ്ടിരുന്നത്.
എനിക്ക് ആ ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാ
ഇപ്പം അതിൻ്റെ മെത്തേഡിൽ കറക്റ്റായിട്ട് ഗിയർ ഇടുന്നു.
കറക്റ്റായിട്ട് താളത്തിനനുസരിച്ച് ഗിയർ ഇടുന്നുണ്ട്. അനു എന്തുവാണ് ഇനി ചെയ്യാനായിട്ട് പോണത്?
ഇനി ഞാൻ ഒറ്റയ്ക്ക് ഓട്ടിച്ചുകൊണ്ട് പോവുകയാണ്.
ഒറ്റക്ക് ഓടിക്കാനായിട്ട് പോവുക. കോൺഫിഡൻസ് ഉണ്ടോ ഒറ്റക്ക് ഓടിക്കാനുള്ള?
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഞാൻ പുറകോട്ടിരിക്കാൻ പോവാ, ഉറപ്പല്ല, ടെൻഷനൊന്നും ഇല്ല, ഉറപ്പായിട്ട് ഓടിക്കും.
ആ ഉറപ്പ് ഉറപ്പ്. ഇല്ല ഇല്ല, ഉറപ്പായിട്ട് ഓടിക്കും.
അപ്പൊ ഞാൻ പുറകോട്ട് പോവാണ്.
ഓക്കെ.
ഓക്കെ അനുവേ, വണ്ടി ഒറ്റക്ക് ഓടിക്കാനായിട്ട് പോവല്ലോ.
ആ
അനുവിന് ഇനി വരാനിരിക്കുന്ന നമ്മുടെ ഇനിയുള്ള ക്ലയന്റിനോട് എന്താണ് പറയാനുള്ളത്?
നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എപ്പോഴും നല്ലത് മാത്രം
നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക. നമ്മൾ കൂടുതൽ കണ്ടെത്തി അന്വേഷിച്ച് നമുക്ക് നല്ലതെന്ന് ഒരു ഒരു ഒരുവിധമല്ല, നമുക്ക് നൂറ് ശതമാനം ഉറപ്പോട് കൂടി ഉള്ളത് നമ്മൾ തിരഞ്ഞെടുക്കുക.
തിരഞ്ഞെടുക്കുക, അതാണ് അനുവിന്റെ അഭിപ്രായം.
ആ ആ അഭിപ്രായം.
അപ്പൊ ഇനിയൊരു കാര്യം കൂടെ പറയട്ടെ.
ഉം.
അനു ഇപ്പൊ ഒറ്റക്ക് ഓടിക്കാനായിട്ട് പോവില്ല.
ഉം.
അപ്പൊ അനു ഓടിക്കുന്നത് സൈലന്റ് ആയിട്ട് പോകുമ്പം വെറുതെ ഒരാൾ Car ഓടിച്ചോണ്ട് പോകണ പോലെ ഒരു ഫീലേ വരത്തുള്ളൂ.
ആ
അപ്പൊ അത് വേണ്ട. അനു ചെയ്യേണ്ട കാര്യം ഓർഡറായിട്ട് പറഞ്ഞുകൊണ്ട് അങ്ങ് ഓടിച്ചു പോകാവാം. അപ്പൊ മറ്റുള്ളൊരാൾക്ക് ഒരു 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 മോട്ടിവേഷൻ ആവും.
ആ
അങ്ങനെ അനു ഓടിക്കുന്ന ഒരു പത്ത് പേരെങ്കിലും കാണുമ്പോൾ ഒരാൾക്കെങ്കിലും ഒരു മോട്ടിവേഷൻ ആവും, ഇങ്ങനെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന്.
ഉം.
ഓക്കെ, ഇപ്പം നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്, അതിലെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് എല്ലാ കാര്യവും കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പം നമ്മളിപ്പോൾ എന്താണ് ആദ്യം ചെയ്യാനായിട്ട് പോണത്?
അത് നമ്മൾ വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക.
ആ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് പിന്നെ
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഞാൻ ഗിയർ മാറും. ഫസ്റ്റ് ഗിയറിലോട്ട് വണ്ടി മാറ്റുക.
ആ ഫസ്റ്റ് ഗിയർ ഇടുന്നതിന് മുമ്പ് നമ്മൾ താഴെ എന്ത് ചെയ്യണം? ക്ലച്ച്
ക്ലച്ച് അമർത്തി ചവിട്ടണം.
ആ ഫുള്ളായിട്ട് ചവിട്ടും.
ആ ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇടണം.
ആ ഫസ്റ്റ് ഗിയർ ഇടണം. എന്നിട്ട് ഇനി എവിടെയായിരിക്കും നമ്മൾ നോക്കേണ്ടത്?
ഇനി ഹാൻഡ് ബ്രേക്ക് മാറ്റുക.
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഹാഫ് ക്ലച്ച് ആക്കണ്ടേ?
ഹാഫ് ക്ലച്ച് ആക്കണം.
ഹാഫ് ക്ലച്ച് ആ എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും.
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം.
ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തല്ല.
എന്നിട്ട് വണ്ടി മുന്നോട്ട്.
പക്ഷെ പ്രേക്ഷകനോട് അനു പറഞ്ഞത് ഞാൻ ഒരു കൈ കൊണ്ടാ ഓടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ട് കൈ സ്റ്റിയറിംഗ് ഇരിപ്പുണ്ടല്ലോ.
ആ ആ മാറ്റി മാറ്റി.
മാറ്റിയാ? സൈഡ് മിറർ നോക്കി മുന്നോട്ട് പോവുക.
നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കുക,
നമ്മൾ എപ്പോ വണ്ടി ഓടിച്ചാലും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് ഓടിക്കാവുള്ളൂ.
വണ്ടി ഓടിക്കുക.
ഓക്കെ അല്ലേ?
ഓക്കെ.
പേടിയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
ഒരു വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുന്ന കാണാവാ?
കാണാം കാണാം.
ആ, അപ്പൊ അതിന്റെ തൊട്ട പുറകിലൊന്നും പിടിക്കാൻ ടെൻഷനൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല. ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടി നിർത്തി കൊടുത്തിട്ട്. പുള്ളിക്കാരന് വേറെ എവിടെയും സ്ഥലം കിട്ടിയില്ല വളയ്ക്കാനായിട്ട്, ഇതിന്റെ വളവിൽ മാത്രമേ കിട്ടിയുള്ളൂ. അത് കുഴപ്പമില്ല, പുള്ളി വളച്ചു പോട്ടെ, നമുക്ക് സമാധാനത്തിൽ നിൽക്കാം കേട്ടാ.
ഉം.
പോവാം, പോട്ടെ. നമ്മൾ ഗിയർ ഇടണ്ടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വന്നത് ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ്.
ആ
അവിടെ ഹോൾഡ് ചെയ്ത് നിർത്തിയതും ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടി നിർത്തിയതും ഫസ്റ്റ് ഗിയറിൽ തന്നെ.
ആ
അതിനുശേഷം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് പോവുകയാണ്.
ആ
ഇപ്പൊ വണ്ടി ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പത്തെന്നുള്ള വേഗത കഴിഞ്ഞ് സെക്കൻഡ് ഗിയറിന്റെ വേഗതയായി. അപ്പൊ എന്ത് ചെയ്യണം?
അപ്പോൾ ക്ലച്ച് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ
സെക്കൻഡ് ഗിയർ ഇടണം. ആ, ക്ലച്ച് ചവിട്ടി ന്യൂട്രൽ second.
neutral second gear.
എന്ത് പുഷ്പം പോലെ ഗിയർ വീണല്ല. ആ, സെക്കൻഡ് ഗിയർ ഇട്ട് നമ്മൾ ഇങ്ങനെ പതുക്കെ ലയിച്ച് ലയിച്ച് പോവുക. പെട്ടെന്ന് ഒരു വണ്ടി വന്നാൽ എന്ത് ചെയ്യും അനു?
നമ്മൾ ബ്രേക്ക് കാൽ.
ബ്രേക്കിൽ കാല് വരണം. ബ്രേക്കിൽ കാല് വന്ന് ബാക്കിലുള്ളവനിക്കൊരു അനുവാദം കൊടുക്കണം. എങ്ങനെ? നമ്മൾ ബ്രേക്ക് ചവിട്ടാനായിട്ട് പോവാ സഡനായിട്ട്.
ആ
അപ്പൊ അയാളെ ഒരു മുന്നറിയിപ്പ് പോലെ പതുക്കെ ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കണം ബ്രേക്ക് കേട്ടോ.
ആ
ഈ വളവെല്ലാം കറക്റ്റായിട്ട് എടുത്തോണം.
ഉം,
ബ്രേക്കിൽ കാല് വെച്ച് പതുക്കെ നോക്കി നോക്കി കയറണം കേട്ടോ.
ഉം.
ഹോണടിച്ച് നന്നായിട്ട്. അനു വിചാരിച്ചത് ഇവിടെ വന്ന് ഒറ്റക്ക് ഓടിക്കാൻ പറ്റുമെന്ന്?
ഇല്ല ഇല്ല.
ഇല്ല. ഇവിടെ അനു രണ്ടു മൂന്ന് ആശാന്മാരുണ്ട് പഠിപ്പിക്കാനായിട്ട്.
ആ
അനു തിരഞ്ഞെടുക്കാനായിട്ട് ഏത് ആശാനെയാ ഉദ്ദേശിച്ച? ശംഭു ആശാനായിരിക്കും.
ആ, അതെനിക്കറിയത്തില്ലായിരുന്നു.
അറിയത്തില്ല. ഇത് ഇവിടെ രണ്ടു മൂന്ന് ആശാന്മാരുണ്ട്. ഇനി എന്ത് ചെയ്യണം?
ആ, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത ഗിയർ മാറ്റണം, മൂന്നിലോട്ട് വരണം.
ആണോ? ഇനി എന്ത് ചെയ്യണം? ഏത് ഗിയറിലോട്ട് വരണം? വരട്ടെ. ആ, പട പടാന്ന് പറഞ്ഞ് കാലെടുക്കരുത് കേട്ടോ, പതുക്കെ എടുക്കാവുള്ളൂ കേട്ടോ. ഇപ്പൊ ഒരു കയറ്റത്തിലോട്ടാണ് നമ്മൾ വണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് മാക്സിമം പിടിക്കണം വണ്ടി. അതിനുശേഷം അതിനുശേഷം എന്ത് ചെയ്യണം? ബ്രേക്കിൽ കാല് വെക്കണം.
കാല്
ബ്രേക്കിൽ കാല് വെച്ചിട്ട് എന്ത് ചെയ്യണം?
ഗിയർ മാറ്റണം.
ആ ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടി അവിടെ നിർത്തിയത്. കാരണം നമുക്കൊരു എക്സ്പീരിയൻസ് കുറവാ ബ്രേക്ക് ഓട്ടി നിർത്താനും. കയറിപ്പോണ്ട ഒരുപാട്, ചവിട്ടി നിർത്തും, ഒരുപാട് കയറണ്ട. ആ, ഇനി എന്ത് ചെയ്യണം?
ഫസ്റ്റ് ഗിയറിലോട്ട് വരണം.
ആ, എന്നിട്ട് ഫസ്റ്റ് ഗിയറിലോട്ടിട്ടാനു. ആ, എന്നിട്ട് എന്ത് ചെയ്യണം? ഇനി ഹാഫ് ക്ലച്ചിലാക്കണം.
ഹാഫ് ക്ലച്ചിലാക്കണം.
അതിനു മുമ്പ് നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്? ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടോ?
ആ, ഇൻഡിക്കേറ്റർ.
ആ, എന്നിട്ട് ഹാഫ് ക്ലച്ചിലാക്കി പതുക്കെ കയറുക. കയറുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അവിടെ നിന്നൊരു വണ്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോഴും അനു എന്ത് ചെയ്യണം? അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇവിടെ ബ്രേക്കിലെല്ലാം കാല് വെച്ചണം. പേടിക്കണ്ട. ക്ലച്ച് ഫുള്ളി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഹാഫ് ക്ലച്ചിലാക്കിക്കോ. ടെൻഷനൊന്നും വേണ്ട അനു. അനു ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പുറകെ ഇരിക്കുന്നത്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. പതുക്കെ നോക്കി നോക്കി കയറും. സ്റ്റാർട്ട് ചെയ്തു.
ഹാഫ് ക്ലച്ചിലാക്കിക്കോ. ഹാഫ് ക്ലച്ച് നിന്നിട്ട് അനു വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നമുക്ക് പോയച്ചാ, അല്ല ധൃതിയൊന്നുമില്ല. ധൃതി ഒന്നും വേണ്ട. ഹോൺ അടിച്ചോ അനു, ധൃതി കാണിക്കരുത്. നമ്മളിനി ഇറങ്ങി പോകാനെ പോണ ബ്രേക്കിൽ കാലോ വെച്ചോ അനു, ബ്രേക്കിൽ കാലോ വെക്ക്. ആ നേരെയാക്ക്. അവിടെ നിന്നൊരു വണ്ടി കയറി വന്നാണ്ടായിരുന്നാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലെഫ്റ്റിലോട്ടൊന്ന് ഒതുക്കി കൊടു, അയാൾ പോട്ടെ. ആ പോയി. ഇച്ചിരി കൂടെ ഒന്ന് ധൈര്യം കാണിക്കണം കേട്ടോ. ഇച്ചിരി ധൈര്യക്കുറവ് കാണിച്ചോടെ, കാണിച്ചില്ലേ?
ഉം. കാണിച്ചു.
ആ അത് കാണിക്കരുത് കേട്ടോ. ഇച്ചിരി കൂടെ കാര്യങ്ങളെല്ലാം പ്രാപ്തിയായിട്ട് ചെയ്യണം അവിടെ. നീ എന്ത് ചെയ്യണം?
Second gear.
ഇടന്നെങ്കി ബലം പിടിക്കരുത് കേട്ടാ. പതുക്കെ പതുക്കെ, ധൃതിയൊന്നും വേണ്ട, പതുക്കെ സമാധാനത്തിൽ പോയിച്ചാ. ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ വന്നപ്പം തന്നെയാണെങ്കിലും വണ്ടി ഒറ്റക്ക് ഓടിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, അതാണ് വേണ്ടത്. ചില കുട്ടികളോട് നമ്മൾ പറയും, ഞാൻ പുറകെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ ടെൻഷൻ ആശാൻ കൂടെ ഇരുന്നാൽ മതി, ഒന്നും മിണ്ടണ്ടെന്ന് പറയും.
ഉം.
പക്ഷെ അനുവിനോട് ചോദിച്ചപ്പോൾ അനു ഫസ്റ്റിൽ തന്നെ പറഞ്ഞു പുറകോട്ട് ഇരുന്നോ അച്ഛനെ ഞാൻ ഓടിച്ചോളാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ തന്നെ എനിക്ക് തന്നെ മനസ്സ് നിറഞ്ഞ്.
നേരെയാണോ?
നമുക്ക് നേരെ പോവാം. പോട്ടെ, ഇനിയിപ്പോ തിരക്കിലോട്ടെല്ലാം പോവല്ലോ, ടൗണിലെല്ലാം പോയിന്ന് കറങ്ങിയിട്ട് വരാം.
ഉം.
നോക്കിക്കോണം, ജംഗ്ഷനെല്ലാം വരുമ്പം ബ്രേക്കിൽ കാല് വെച്ചോണം കേട്ടാ.
ആ. ഉം.
ആ നമുക്ക് ഇങ്ങനെ കറങ്ങി വന്ന് ജാസ് ഹോട്ടലിൽ പോയി ഒരു പൊട്ടുവെള്ളരി കുടിക്കാം. ദാഹിക്കുന്നു. അനുവിന് ദാഹിക്കുന്നില്ലേ?
ആ.
ആ അപ്പൊ നമുക്ക് വെള്ളമെല്ലാം കുടിക്കണ്ടേ? അതാ കുടിച്ചാ ഞാനില്ലാ സമയത്ത്.
ഇല്ല ഇല്ല.
തേർഡാക്കിക്കോ. ആ ആ ക്ലച്ച്, ആ ക്ലച്ച് ചവിട്ടിക്ക്, സെക്കൻഡ് ആക്ക്. എന്താ സംഭവിച്ചെന്ന് മനസ്സിലായല്ലോ.
ഉം. ഫസ്റ്റ്.
ന്യൂട്രൽ ന്യൂട്രലാക്ക്, സെക്കൻഡ്. ആ തേർഡ് ഗിയർ ഇടുമ്പം അതിനെ വിടണം. ആ ലിവറിനെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നേരെ അത് ഫസ്റ്റ് ഗിയറിലോട്ട് തന്നെ തള്ളുമ്പോൾ പോകും. ഒരു കാരണവശാലും പിടിച്ചു വെക്കരുത്, മനസ്സിലായ?
ഉം.
ഇനിയിപ്പോ നമ്മൾ പോകാനായിട്ട് പോണത് ആ ഇനി കിട്ടും മേപ്പോട്ട്. വേണ്ട, പിടിച്ചു വെക്കാഞ്ഞപ്പോ വേണ്ട കറക്റ്റായിട്ട് പോയത്. പിടിച്ചു വെച്ചിരുന്നെങ്കിലാ പോകത്തില്ല.
ഓ ഇല്ല ഇല്ല.
അതിന് പതുക്കെ പതുക്കെ പതുക്കെ. മോരും വെള്ളം വേണോ സോഡാ സർബത്ത് വേണോ?
സോഡ.
സോഡാ സർബത്ത് മതി. അങ്ങനെയാണെങ്കിൽ അവിടെ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടാനു ഇട്ടാ ബ്രേക്കിൽ നിന്ന് കാലിട്ട്. ഇവിടെയല്ല ഇവിടെയല്ല, അപ്പുറത്ത് കുടിക്കാം നമുക്ക്. ആ ഈ തണലത്ത് ഒതുക്കാനു. ക്ലച്ച് ഫുള്ളി ഔട്ട്, ഫുള്ളി out clutch. ബ്രേക്കിൽ നിന്നെല്ലാം കാലെടുത്ത് ഇച്ചിരി കൂടെ ഓടട്ടെ. ബ്രേക്ക് ഔട്ടി നിർത്ത്, ചവിട്ടി നിർത്ത്, ചവിട്ടി നിർത്ത്. അങ്ങനെ അനു കൊണ്ടുവന്ന് കറക്റ്റായിട്ട് തന്നെ വണ്ടി നിർത്തിയത്. കറക്റ്റല്ല?
ആ.
ന്യൂട്രലാക്കിക്ക. കറക്റ്റ് പാർക്കിംഗ് ആയിട്ട് തന്നെ അനു ഇട്ട്. എന്തായാലും എനിക്കും വളരെ വളരെ സന്തോഷമാണ്. ഓക്കെ, നമുക്ക് വെള്ളം കുടിക്കാം.